എനിക്ക് ആ ചേച്ചിയോട് പറയാനുള്ളത്, രണ്ടാം UPA സർക്കാരിൽ CPM ഇല്ലായിരുന്നു.
അവിടെ
ഒന്നാം UPA സർക്കാരിൻ്റെ കാലം കഴിയുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ പോയി അതിൽ നിന്ന് വിട്ട്.
മൈക്കുണ്ടോ? ഇതൊന്ന് കൊടുത്തേ.
പിന്നെ
നിങ്ങൾ തമ്മിൽ
അല്ല,
പിന്നെ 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 ബാക്കിയും കൂടെ പറഞ്ഞോട്ടെ.
നിങ്ങൾ ആണവ കരാർ വന്നപ്പോഴാണ് പോയത്.
ഈ ചേട്ടൻ ചോദിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ
ആണവക്കരാർ വന്നോ പോയി.
ആണവ കരാർ വന്നപ്പോൾ
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്നുള്ള ചോദ്യം ചേട്ടൻ ചോദിച്ചായിരുന്നു. കോൺഗ്രസിന്റെ നേതാവും ചോദിച്ചായിരുന്നു. 90-ൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിന് ശേഷം വന്ന ഇലക്ഷനിലൊന്നും CPM പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ കൊടുത്ത 60 ഞങ്ങൾ കൊടുത്ത
ഒരു MP മാത്രം ഉണ്ടായിട്ട് കനലൊരു തരി എന്ന് പറഞ്ഞ് പാർലമെന്റ് പോരാടിയവരാ.
സുഹൃത്തെ, CP
പറയട്ടെ പറയട്ടെ
പറഞ്ഞു തീർക്ക്.
ആ ഇവിടെ വട്ടപൂജ, നിങ്ങൾ വട്ടപൂജ, നിങ്ങൾ വട്ടപൂജ.
നിങ്ങൾ പറഞ്ഞോളൂ.
ചേട്ടാ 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 ചേട്ടന് ഉത്തരവാണോ വേണ്ട?
അല്ല അല്ല അല്ലല്ല, അത് അതില് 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 അത് അതില് നിങ്ങൾ
ചേട്ടന് ഉത്തരവാണോ വേണ്ട? ചേട്ടന് ഉത്തരവാണോ വേണ്ട?
കേൾക്കൂ,
ചേട്ടന് ഉത്തരവാണോ വേണ്ട? ഞങ്ങൾ 90കൾക്ക് ശേഷം നടന്ന ഒരു ഇലക്ഷനിലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. പക്ഷേ രണ്ട് പ്രാവശ്യം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വം നമ്മുടെ ഫ്രണ്ടിലോട്ട് വച്ചപ്പോൾ നമ്മൾ തള്ളിക്കളയുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ കൊടുത്ത പിച്ചയാണ് ഒന്നാം UPA സർക്കാർ.
അതാണ് രാഷ്ട്രീയ പാർട്ടി, അതാണ് പ്രതിബദ്ധത,
അതെന്താണ് നിങ്ങൾ പറയാത്തത്?
നമുക്ക് വേണ്ട,
അതെന്താണ് നിങ്ങൾ പറയാത്തത്?
ഇതാ മറുപടി.
അതാണ് പ്രതിബദ്ധത.
ഞങ്ങളോട് ചോദിക്കുകയാണ്,
അതേ സുഹൃത്തിന്റെ വാദത്തെ ഖണ്ഡിച്ചിരിക്കുകയാണ്.
നമുക്ക്
ഞങ്ങളോട് ചോദിക്കുകയാണ്.
അതിലൊരു വസ്തുതാപരമായ ശരിയുണ്ട്.
വേണ്ടാത്തത് കൊണ്ടല്ല.
രണ്ടാം UPAയുടെ ഭാഗത്ത് ഇടതുപക്ഷ പാർട്ടികളില്ല. ഒന്നാമത്തെ UPA വരുമ്പോഴാണ്, സർക്കാർ വരുമ്പോഴാണ് കോമൺ മിനിമം പരിപാടി വരുന്നതും ആ സർക്കാരിൽ ഇവരെല്ലാം സഹകരിച്ചതും. രണ്ടാമത് ആ സർക്കാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടതുപക്ഷ പാർട്ടികൾ പിന്തുണ പിൻവലിച്ച് പുറത്തു പോന്നിരുന്നു. മനസ്സിലായില്ല? ഇതാണ് സാഹചര്യം. അതിൽ തെറ്റുണ്ടെന്നാണ് നേരത്തെ സൂചിപ്പിച്ചത് അല്ലേ?